ശ്രീ യൂസഫ് അലിയുടെയും ലുലു ഗ്രൂപ്പിൻ്റെയും സഹായ സഹകരണം കൊച്ചിയുടെ ബിനാലേക്ക് എപ്പോഴും അത്യന്താപേക്ഷിതമാണ്. ഇത് ജനങ്ങളുടെ ബിനാലെയാണ്. ശ്രീ യൂസഫ് അലിയുടെ കൊച്ചിയുമായിട്ടുള്ള ഹൃദയബന്ധത്തിൻ്റെ ആഴം അദ്ദേഹത്തിൻ്റെ ഈ കോൺട്രിബ്യൂഷനിലൂടെ അദ്ദേഹം തെളിയിക്കുകയാണ്.
Thank you so much. It's a, it's our pleasure.
Please convey our gratitude.
Of, of course, of course.
We hope
കൊച്ചി മുസിരീസ് ബിനാലെയ്ക്കുള്ള പിന്തുണ ആവർത്തിച്ച് ലുലു ഗ്രൂപ്പ് ചെയർമാൻ എം എ യൂസഫലി. ബിനാലെയുടെ പ്ലാറ്റിനം ബെനിഫാക്ടറായി പിന്തുണ അറിയിച്ച് ഒരു കോടി രൂപയുടെ ചെക്ക് കൈമാറി. എം എ യൂസഫലിക്ക് വേണ്ടി ലുലു ഗ്രൂപ്പ് ഇന്ത്യ ഡയറക്ടറും സി ഒ ഒയുമായ ഫഹാസ് അഷറഫ് മട്ടാഞ്ചേരിയിലെ കൊച്ചി മുസിരീസ് ബിനാലെ ഓഫീസിലെത്തിയാണ് ചെക്ക് കൈമാറിയത്. ബിനാലെ ചെയർപേഴ്സണും മുൻ ചീഫ് സെക്രട്ടറിയുമായ ഡോക്ടർ വി വേണു ഫഹാസ് അഷറഫിൽ നിന്ന് ചെക്ക് സ്വീകരിച്ചു. Biennale foundation president boss Krishnamachari, CEO Thomas Varghese, Lulu India media head N B Swaraj, manager V Peethambaran എന്നിവർ സന്നിഹിതരായിരുന്നു. മുൻകാലങ്ങളിലും എം എ യൂസഫ് അലി മുസിരീസ് ബിനാലെയ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ച് സാമ്പത്തിക സഹായം നൽകിയിരുന്നു. ഇതിന്റെ തുടർച്ചയായിട്ടാണ് ഇത്തവണയും ബിനാലേക്കുള്ള സംഭാവന നൽകിയത്. സ്റ്റുഡൻസ് ബിനാലെ ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾക്കായി ഈ തുക വിനിയോഗിക്കും. കൊച്ചിയുടെ സാംസ്കാരിക പൈതൃകത്തെ ഊട്ടിയുറപ്പിക്കുന്ന പദ്ധതികൾക്ക് ലുലു ഗ്രൂപ്പ് നൽകുന്ന പിന്തുണയാണിതെന്ന് ലുലു group C E O and director Fahas Ashraf പ്രതികരിച്ചു. ബിനാലെ പിന്തുണയ്ക്കാൻ കഴിയുന്നത് സന്തോഷവും അഭിമാനവുമാണെന്ന് അദ്ദേഹം ആവർത്തിച്ചു. ബിനാലെ വേദികൾ സന്ദർശിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ബിനാലേക്കുള്ള ലുലു ഗ്രൂപ്പിന്റെ തുടർച്ചയായ പിന്തുണയ്ക്ക് നന്ദി രേഖപ്പെടുത്തിയ വി വേണു ചെയർമാൻ എം എ യൂസഫ് അലിയുടെ പ്രോത്സാഹനത്തിനെയും പ്രശംസിച്ചു.
കൊച്ചി മുസിരിസ് ബിനാലെയുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ എഡിഷൻ ആരംഭിക്കുന്ന ഈ വേളയിൽ ശ്രീ യൂസഫ് അലി എം എയുടെ ജനറസ് ആയ ഒരു കോൺട്രിബ്യൂഷൻ ഇന്ന് ആ, കൊച്ചി ബിനാലെ ഫൗണ്ടേഷന് ലഭിക്കുകയുണ്ടായി. കൊച്ചി ബിനാലെ ഫൗണ്ടേഷൻ്റെ ചെയർമാൻ എന്ന നിലയിൽ എൻ്റെ അകമഴിഞ്ഞ നന്ദി ഞാൻ ആദ്യം തന്നെ ശ്രീ യൂസഫ് അലിയെ ആ, അറിയിക്കുകയാണ്, രേഖപ്പെടുത്തുകയാണ്. ശ്രീ യൂസഫ് അലിയുടെയും ലുലു ഗ്രൂപ്പിൻ്റെയും സഹായ സഹകരണം കൊച്ചിയുടെ ബിനാലേക്ക് എപ്പോഴും അത്യന്താപേക്ഷിതമാണ്. ഇത് ജനങ്ങളുടെ ബിനാലെയാണ്. ശ്രീ യൂസഫ് അലിയുടെ കൊച്ചിയുമായിട്ടുള്ള ഹൃദയബന്ധത്തിൻ്റെ ആഴം അദ്ദേഹത്തിൻ്റെ ഈ കോൺട്രിബ്യൂഷനിലൂടെ അദ്ദേഹം തെളിയിക്കുകയാണ്. ഞങ്ങളുടെ എല്ലാവരുടെയും, ബിനാലെ ഫൗണ്ടേഷൻ്റെ ട്രസ്റ്റീസിൻ്റെയും അഡ്വൈസേഴ്സിൻ്റെയും, പ്രസിഡൻറ്റ് ശ്രീ ബോസ് കൃഷ്ണമാചാരി, ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ ശ്രീ തോമസ്, ഞങ്ങളുടെ ഫൗണ്ടേഷൻ കുടുംബ കുടുംബാംഗങ്ങളുടെ എല്ലാവരുടെയും നന്ദി രേഖപ്പെടുത്തുന്നു.
വാണിജ്യ സ്പോൺസർഷിപ്പുകളോ പരസ്യങ്ങളോ ഞങ്ങൾ ആശ്രയിക്കുന്നില്ലെന്നും അർത്ഥവത്തായ സ്ഥാപന പിന്തുണയാണ് ബിനാലെയെ മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഡിസംബർ ഇരുപത്തിയൊന്നിന് ആരംഭിക്കുന്ന മുസിരീസ് ബിനാലെ ആറാം പതിപ്പ് നൂറ്റിപ്പത്ത് ദിവസം നീണ്ടു നിൽക്കും. ഫോർട്ട് കൊച്ചി, മട്ടാഞ്ചേരി, വില്ലിംഗ്ടൺ ദ്വീപ്, എറണാകുളം നഗരമധ്യം ഉൾപ്പെടെ ഇരുപത്തിയൊമ്പത് വേദികളിലാണ് ഒരുങ്ങുന്നത്. ഈ വർഷം നിരവധി പുതിയ വേദികളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സമാന്തരമായി നടക്കുന്ന സ്റ്റുഡൻസ് ബിനാലെ യുവ കലാകാരന്മാരുടെ കഴിവുകൾ പ്രദർശിപ്പിക്കുമെന്നും ബിനാലെ പ്രസിഡന്റ് ബോസ് കൃഷ്ണമാചാരി അറിയിച്ചു.
This year, um, Kochi Muziris Biennale will open on twelfth of December, um, and it's until thirty-first of March twenty twenty-five to twenty-six. Uh, We have twenty-two venues uh, for the Biennale, and you know our vertical Kochi Muziris Biennale, Students Biennale, A B C, Art by Children, E D A M, and Invitations Program, and um, everything will happen in uh, four point five square kilometer. And also there is a kind of extension this year. This we, we have Willingdon Island, we have a fantastic venue, a new destination to check it out. So from uh, Durbar Hall to uh, C S I Hall, we have uh, t- twenty-two venues plus eight collaterals, collateral projects have we had given opportunities. And I want to very happily I would like to say we have sixty-four Malayali artists are participating in this uh, two verticals. One is called Idam, only for Malayali artists from around the world uh, participating in that project. So thirty-six artists are there and ten artists in uh, the main Biennale, and uh, plus the students Biennale participating, nearly fourteen students. So it's great that Malayali artists getting opportunity, and I would like to thank Sri Yusuf Ali and his family for uh, passion, their passion and commitment towards the Kochi Muziris Biennale and the Biennale family. Thank you so much.